ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് 4 മണിക്ക് ഒരു അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിക്കേണ്ട ഒരു ടൈമായി. ഏകദേശം ഒരു 4 അല്ല ഒരു 3, 3:30 ആയിട്ടുണ്ട്. അപ്പം ദേ ഞാൻ അകത്തോട്ട് പോവാണ്. ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചെറിയ കുഞ്ഞ് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3-4 സ്പൂൺ പഞ്ചസാര, ഞാൻ 3 സ്പൂണേ കാണിച്ചിട്ടുള്ളൂ, എന്നാലും ഒരു 4-5 സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4, 5, 6 ഇത്രയും ഉണ്ട് കേട്ടോ. അപ്പം ഇത്രയും ഏലക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. ഇതെന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. അതിനുശേഷം ഞാനാണെങ്കിൽ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മൈദ ഇടുകയാണ് കേട്ടോ. അപ്പം മൈദ എനിക്ക് അളവൊന്നും അറിയത്തില്ല, ഏകദേശം എനിക്ക് ആവശ്യമുള്ള അത്ര മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിമാവ് ഇടുകയാണ്. ഈ പുളിമാവെന്ന് വെച്ചാൽ നമ്മളെ അപ്പത്തിനും ദോശയ്ക്കൊക്കെ അരച്ച് വെക്കുന്ന മാവുണ്ടാവില്ലേ, അത് ഇത്തിരി എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ മുമ്പേ ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ആ ഏലക്കയും ജീരകവും പഞ്ചസാരയും അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് ഇത്രയാണ് സാധനങ്ങൾ, എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുത്താണ് കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ പിള്ളേർ ഇവിടെ ഉണ്ട്, അപ്പോൾ കുട്ടികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും, അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പം ഞാൻ നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഏകദേശം ഒരു 3-4 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നാലേ ഇതൊന്ന് പൊങ്ങി വരുവുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് വീർത്ത് വരണം. അപ്പോൾ നമുക്കൊരു 3-4 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ അടച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ. അപ്പം ഞാനൊരു 4-5 മണിക്കൂർ കഴിഞ്ഞ ശേഷം ഞാനത് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ടിത് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഞാനിനി അത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഞാനൊരു ചട്ടി വെച്ചു, ചൂടാക്കിയിട്ട് കുറച്ച് കൈ നനയ്ക്കാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി ഇങ്ങനെ എടുക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്താ ഉണ്ടാക്കുന്നതെന്ന്. ബോണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചിലയിടത്ത് ഉണ്ടംപൊരി എന്നൊക്കെ പറയും, ചിലയിടത്ത് ബോണ്ട എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ തിളച്ച എണ്ണ ഞാൻ ഇട്ട് കൊടുത്തത് ഇതുപോലായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഭംഗി മാത്രമല്ല നല്ല ടേസ്റ്റും ഉണ്ട്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഇത് നായി വരാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു താമസമേ ഉള്ളൂ. അതർവൈസ് ഇതൊരു അടിപൊളി സിമ്പിൾ റെസിപ്പിയാണ്. ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് 4 മണി പലഹാരത്തിൻ്റെ കൂടെയൊക്കെ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതൊരു തനി നാടൻ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ കാണാറുണ്ട് നാട്ടുമ്പുറങ്ങളിലൊക്കെ ഒരു ചില്ല് കണ്ണാടിയിലൊക്കെ ഇങ്ങനെ പരിപ്പുവട, ബോണ്ട, ഉണ്ടംപൊരിയൊക്കെ ഇട്ട് വെക്കുന്നത്. അപ്പം ഒരാഗ്രഹം കൊണ്ട് ഉണ്ടാക്കി നോക്കിയാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം മറക്കാതെ വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ അമ്മ പറഞ്ഞു തന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പം അമ്മയോട് ഒരുപാട് thank you. എന്തായാലും നല്ല അടിപൊളിയായിട്ട് വന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും tata, bye, take care, bye.